മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ മക്കളുടെ വിവാഹം പ്രത്യേകിച്ചും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിൽ ഇതുപോലെ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് തെളിയിച്ചൊരു വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം. ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകളെല്ലാം നടന്നത് ഗുരുവായൂർ ക്ഷേത്ര നടയിലാണ്. ഇത് മാസങ്ങൾ പിന്നിടുമ്പോൾ മറ്റൊരു താരപുത്രിയുടെ വിവാഹം കൂടി നാളെ ഗുരുവായൂരിൽ നടക്കാൻ പോകുന്നു. ജയറാമിന്റെയും Parvathy യുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹമാണ് നാളെ ഗുരുവായൂരിൽ മെയ് 3-ന് നടക്കാൻ പോകുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടും ബാക്കിയുള്ള ചടങ്ങുകളും നടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ചടങ്ങ് എപ്പോഴാണെന്ന് അറിയിച്ചിട്ടില്ലെങ്കിലും കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. എന്നാൽ വിവാഹ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയെന്ന് തന്നെ മനസ്സിലാക്കുന്നു. നാളെ എന്റെ ചക്കിയുടെ വിവാഹമാണെന്നുള്ള സന്തോഷത്തിലാണ് നടൻ jayaram. ജയറാമിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകളാണ് ചക്കി. ഇതുവരെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും ചക്കിയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കാറുണ്ട്. സിനിമാ അരങ്ങേറ്റം ഉടൻ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇതുവരെ ഈ താരകുടുംബം ചക്കിയോ ഒന്നും തന്നെ മറുപടി പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും പ്രേക്ഷകരെല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഒരു അരങ്ങേറ്റം തന്നെ ആയിരിക്കും ചക്കിയുടെ സിനിമാ അരങ്ങേറ്റം. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ് ചക്കി. വെറുതെ പ്രിയങ്കരിയായി എന്ന് പറഞ്ഞാൽ പോരാ, അഭിമുഖങ്ങളിലും ജയറാമിന്റെ വാക്കുകളിലും പരസ്യചിത്രങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയുമാണ് മാളവിക ഇത്രയും ആരാധകരെ സ്വന്തമാക്കിയത്. എല്ലാം തുറന്നു പറയാനും Kalidas ഇനോടൊപ്പം എല്ലാ പിന്തുണയ്ക്ക് നിൽക്കാനും ചക്കി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ചക്കിയോട് ഇത്ര ഇഷ്ടവും. ഇപ്പോൾ ചക്കിയുടെ ആഗ്രഹം പോലെ തന്നെ ചക്കിയുടെ പ്രിയപ്പെട്ടവനെ സ്വന്തമാക്കാൻ പോവുകയാണ് നാളെ. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഡിസംബർ 8-നായിരുന്നു ജയറാമിന്റെയും Parvathy യുടെയും മകൾ UK-യിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. കൂർഗിലെ മോൺട്രോസ് റിസോർട്ടിൽ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വിവാഹ നിശ്ചയ ചടങ്ങ് തന്നെയായിരുന്നു. ചെറുതായി മോതിരം മാറ്റൽ ചടങ്ങും അതുപോലെ പരസ്പരം ഹാരയിടലും നടത്തിയ ഒരു പരമ്പരാഗത ഹിന്ദു രീതിയിൽ നടന്നൊരു വിവാഹം തന്നെയായിരുന്നു ജയറാമിന്റെ മകൾക്കായി അന്ന് ആ റിസോർട്ടിൽ ഒരുങ്ങിയത്. വിവാഹവും അത്തരം ഒന്ന് തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രനടയിൽ വെച്ച് താലി കെട്ടിയതിനു ശേഷം പിന്നീടുള്ള വിശേഷങ്ങളൊക്കെ തന്നെ അറിയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ jayaram സന്തോഷത്തിലാണ്. ജയറാമിന്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയാണ് ചക്കിയുടെ വിവാഹം. എന്റെ രണ്ടു മക്കളും ഇന്ന് വിവാഹിതരാകാൻ പോകുന്നു എന്ന സന്തോഷം jayaram ഇവരുടെ വിവാഹ നിശ്ചയത്തിനും പങ്കുവച്ചിരുന്നു. നാളെ എന്റെ ചക്കിയുടെ വിവാഹമാണെന്നുള്ള സന്തോഷത്തിലായിരിക്കും jayaram എന്ന് ഉറപ്പാണെന്നും ചക്കിയോടൊപ്പം തന്നെയായിരിക്കും jayaram മുഴുവൻ സമയമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും jayaram അത്തരത്തിലൊരു മനുഷ്യനാണെന്നും ഒരു തികഞ്ഞ കുടുംബസ്ഥനാണെന്നും പ്രേക്ഷകർ പറയുന്നു. മലയാള സിനിമയിൽ പേരുകേട്ട ഒരു പ്രണയ വിവാഹമാണ് Parvathy യുടെയും ജയറാമിന്റെയും. അതുകൊണ്ട് തന്നെ അതിലെ മൂത്ത പുത്രിയായ മാളവികയെക്കുറിച്ച് പ്രേക്ഷകർക്കും നല്ല ഇഷ്ടമാണ്.
എപ്പോഴും പ്രേക്ഷകർ തന്നെ അവരുടെ വിശേഷങ്ങൾ അറിയാറുമുണ്ട്. ചെറുതിലെ മുതൽ തന്നെ Kalidas സിനിമയിലുള്ളത് കൊണ്ട് മാളവിക എപ്പോഴാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കാറുണ്ട്. എന്നാൽ അതിനുള്ള മറുപടിയൊന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല എന്നുള്ളതാണ് എല്ലാവർക്കും സങ്കടമായിട്ടുള്ള കാര്യം. എന്തായാലും മാളവികയുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്, നവനീതുമായിട്ടുള്ള വിവാഹം. നവനീതുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞാൽ മാളവിക വിദേശത്തേക്ക് പോകുമോ എന്നതാണ് ചോദ്യം. എന്നാൽ അങ്ങനെ പോയാലും സിനിമാ അഭിനയവും സിനിമാ അഭിനിവേശവും ഉണ്ടെങ്കിൽ താരപുത്രി തീർച്ചയായും അഭിനയിക്കുമെന്നാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.